Welcome back to Biggboss Malayalam season six. അങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ആയതും അഭിഷേക് ഒരു ടാസ്ക് ലെറ്റർ റീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Biggboss Disney plus ഹോട്ട്സ്റ്റാറിൽ Biggboss fan zone contest കോൺടെസ്റ്റിൽ R ആരാണ് ആഹ് ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ചോദിച്ചോ ഓപ്പോസിറ്റ് ആയിട്ട് ആൻസർ പറയേണ്ടത് എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ ആൻസർ വന്നത് നൂറ എന്ന പേരായിരുന്നു എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ നൂറ ആരെന്ത് ചോദിച്ചാലും ഓപ്പോസിറ്റായി പറയണം എന്നൊരു ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഹാൻസിബ അങ്ങോട്ട് ഓവറായി റൈസ് ആവുന്നുണ്ടായിരുന്നു. നീ എന്തിനാണ് നിന്റെ പേരൻസിനെ കുറ്റം പറഞ്ഞ് നീ ഒരു വിക്ടിം കാർഡ് ആവണത് എന്നൊക്കെ പറഞ്ഞ് ഹൻസിബ ഭയങ്കര ഓവറായി കാണിക്കുന്നുണ്ടായിരുന്നു. ജിന്റോ അവളോട് ഭയങ്കര വഴക്കിടുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് അവളായിട്ട് പോരിക്കുന്നുണ്ടായിരുന്നു കിട്ടിയ അവസരം മുതലാക്കി. അങ്ങനെ ഈ ഒരു കോൺടെസ്റ്റ് ഇത് ടാസ്ക് കഴിഞ്ഞതും ഹൻസിബ ഒരുപാട് പറയണ്ടായിരുന്നു. ലൈക്ക് നൂറിന്റെ പേരൻസ് വന്നിട്ട് പോയതിനു ശേഷം she was complaining about her father. അതങ്ങനെ ഫെയർ അല്ല, ഇത്രയും ജനങ്ങളുടെ മുമ്പിലിട്ട് അവരെ ഇങ്ങനെ നെഗറ്റീവ് ആക്കണത് എന്തിനാണെന്നൊക്കെ പറഞ്ഞാൽ ഓവറായിട്ട് അങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഒരു ഒരു ഭയങ്കര ഒരു ബോണ്ടിങ് ആണല്ലോ, അതങ്ങനെ അങ്ങോട്ട് ഇച്ചിരി ഒന്ന് ബ്രേക്ക് ആയി കിട്ടി. പിന്നെ നെക്സ്റ്റ് Biggboss ഒരു ടാസ്ക് കൊടുത്തു, ഒരു ചുമര് ടാസ്ക്. അങ്ങനെ ചുമരിൽ ചുമര് പോലെ ഒരു ഇത് എല്ലാ ടീമിനും ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. രണ്ടുപേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. One has to take red colour brick, one has to take blue. അങ്ങനെ ഒരാൾ ഇതുവഴി കൊടുക്കുമ്പോൾ ഒരാൾ ഇതുവഴി മേടിക്കണം എന്നുള്ളൊരു ടാസ്ക് ആയിരുന്നു. നന്നായിരുന്നു, നല്ല ടാസ്ക് ആയിരുന്നു. അതിലും ഫസ്റ്റ് കിട്ടിയത് നെസ്റ്റിനാണ്. Then Den, പിന്നെ ടണൽ. ആസ് യൂഷ്വൽ പീപ്പിൾസ് ടീമിനൊന്നും കിട്ടിയില്ല. നെക്സ്റ്റ് ടാസ്ക് വാസ് അങ്ങനെ ഊതി ഊതി ഇങ്ങനെ പറപ്പിക്കുന്ന ടാസ്ക്. ഒരു ബൗൾ മൊത്തം കളർ പേപ്പേഴ്സ് വെച്ചിട്ടുണ്ടാകും. And at the same time രണ്ട് പേര് from a team has to participate. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഊതി ഇങ്ങനെ പറപ്പിക്കണം. അർജുൻ ഓസമായിരുന്നു. വൺ മിനിറ്റ് ആൻഡ് ടെൻ സെക്കൻഡ്സിലായിരുന്നു അർജുന്റെ team, which is next team, complete ചെയ്തത്. നന്ദനയ്ക്ക് അത് ഊതിയതും ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്വാസം കിട്ടാണ്ടായി മെഡിക്കൽ റൂമിലേക്കൊക്കെ എടുത്തിട്ട് ഓടേണ്ട വന്നു. പെട്ടെന്ന് അങ്ങനെ ശ്വാസമേ കിട്ടാണ്ടായിട്ടൊക്കെ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ടായിരുന്നു. നമുക്കന്നെ കാണുമ്പോൾ പെട്ടെന്ന് എന്തോ പോലെ, അത് ഒരു ഒരു എന്തോ പോലെ ഉണ്ടാവില്ല, ശ്വാസം കിട്ടാണ്ട് അങ്ങനെ കിടന്ന് അങ്ങനെ വെപ്രാളപ്പെടുന്ന ഒരു ഒരു നിമിഷമായിരുന്നു. ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് കിട്ടിയത് which is Jinto's team, Den ടീമിനാണ്. Our seven minutes എടുത്തു, സെവൻ മിനിറ്റ്സ് സിക്സ്റ്റീൻ സെക്കൻഡ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം പീപ്പിൾസ് ടീമിന് ഒരു പോയിന്റ് കിട്ടി. സിക്സ് മിനിറ്റ്സ് ഫിഫ്റ്റി വൺ സെക്കൻഡ്സിൽ അവർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബി ബി ന്യൂസ്, അപ്സരയാണ് ബി ബി ന്യൂസ് ഇന്നത്തെ ബി ബി ന്യൂസ് വായിച്ചത്. സായ് ആൻഡ് സിജോ ആയിരുന്നു അങ്ങനെ ലൈവ് റിപ്പോർട്ടേഴ്സ് ഒക്കെ ആയിട്ട്. അപ്പോൾ അവരും എല്ലാവരും ഇങ്ങനെ കളിയാക്കുന്ന പോലെ സെൽഫായിട്ടും അപ്സര ഇങ്ങനെ ഇതാക്കണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോ അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഒരു മൊമെന്റിൽ പോയി രാത്രി എല്ലാവരും കൂടെ ഇരുന്ന് എല്ലാവരും ഇമിറ്റേറ്റ് ചെയ്യാനും കളിയാക്കാനും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ മൂന്ന് ടാസ്ക്കാണ് നമുക്ക് കാണിച്ചത്, വേറെ ഒന്നും കാണിച്ചില്ല. പക്ഷെ ഇവർ ലൈവ് ന്യൂസിൽ കുറേയൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമുക്ക് കാണിച്ചില്ല. മൂന്ന് ടാസ്ക്കാണ് കാണിച്ചു. പക്ഷെ മൂന്ന് ടാസ്കും നന്നായിട്ട് ഇന്ന് ഗെയിം കളിക്കേണ്ട വന്നു അവർക്ക്. എന്താ പറയുക, നല്ല ആക്ടിവിറ്റി ആയിരുന്നു. So seventh and eighth task കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച കൂടി ഇനി ടാസ്ക്സ് ഉള്ളൂ. സർവൈവൽ ടാസ്ക് ഒന്നും വന്നിട്ടില്ല. നോക്കാം നമുക്ക് ഇനി survival task like fourteen hours fifteen ഹവേഴ്സിന്റെ survival task ഉണ്ടല്ലോ, വരുമോ നോക്കാം. So let see how it goes. Keep watching Biggboss Malayalam season six and Disney plus Hotstar.